ഇതാണ് എൻ്റെ നാട് അത്തോളി. ഞാൻ പഠിച്ചു വളർന്ന അല്ലെങ്കിൽ കളിച്ചു വളർന്ന ഞങ്ങളെ സ്വന്തം യു പി സ്കൂളും അതേപോലെ ഹൈസ്കൂളും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചേർന്ന് നിന്ന നമ്മുടെ സ്വന്തം അത്തോളി. ഈ ഒരു രണ്ട് വർഷത്തിന് ശേഷം നാട്ടിൽ പോയ സമയത്ത് ഏഹ് ഒരുപാട് മാറ്റങ്ങളുള്ള ബിൽഡിങ്ങുകളും അല്ലെങ്കിൽ ഒരുപാട് മാറ്റങ്ങളില്ലാത്ത ആ ഒരു പഴയ കാലം അങ്ങനെ തന്നെ നിലനിർത്തുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. നമ്മുടെ ആ ഒരു ഗാഥ കോളേജും അതേപോലെ ആനശ്ശേരി ഫർണിച്ചറും ആ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ആ ഒരു പള്ളി, ഇങ്ങനെ അടങ്ങിയ ഈ ഒരു സ്ഥലങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളില്ലാത്ത എന്നേക്കാളും വർഷങ്ങളുള്ള പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം സിത്താര സ്റ്റുഡിയോ, അപ്പുവേട്ടൻ്റെ കടയും അതേപോലെ തന്നെ കെ കെ ബേക്കറിയും നമ്മുടെ സ്വന്തം ബാബേട്ടൻ്റെ ശ്രീലക്ഷ്മി കുൾവാറും അങ്ങനെ അളക ഭീമാ ട്രേഡേഴ്സ് അങ്ങനെ ഒരുപാട് ആ ഒരു പഴയ കാലത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഷോപ്പുകളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. അവിടെ എനിക്ക് ഒട്ടും മറക്കാനാവാത്ത കുറച്ച് ഷോപ്പുകൾ അവിടെ ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വർക്ക് ചെയ്ത കുറച്ച് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ആ ഒരു രീതി തന്നെ അങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു മാറ്റമില്ലാതെ നിൽക്കുന്ന ഈ ഒരു മിനർവയുടെ ഒരു സംഭവമാണ്. എന്ത് ഏത് കാലത്തും ആ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് വർഷം ആസ്വദിച്ച് പണിയെടുത്ത നമ്മുടെ സ്വന്തം വീട്ടിൽ ഇന്നും അങ്ങനെ തന്നെ ആ ഒരു വിരിമാരം വിളിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സ്വന്തം നാട്ടിൽ കൂടെ പോകുന്ന സമയത്ത് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണല്ലേ.
അതൊരുപാട് മിസ് ചെയ്യുന്നുണ്ട്.